Oh my god.
Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ സ്കൂൾക്ക് പോന്നിട്ട് അവിടെ സ്കൂളിൽ സ്പോർട്സാണ് കുട്ടികളെ പരിപാടി. അപ്പം ഞാൻ കരുതി എൻ്റെ കൂട്ടുകാർക്കും കൂടി ഞങ്ങളെ കുട്ടികളെ പരിപാടി ഒന്ന് കാണിച്ച് തരട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അടിപൊളിയാക്കാം കേട്ടോ നമ്മളെ കുട്ടികളെ പരിപാടി. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളിട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കാതെ അടിച്ചണേ, ചെയ്യണേ. ഏ ബെൽ ബട്ടൺ നെക്കി പൊട്ടിച്ച് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതിന്മേൽ നെക്കിക്കോളി. എന്നാൽ പിന്നെ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നിങ്ങളോട് പറയാ പറയാൻ. നിങ്ങൾക്ക് നിങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കുട്ടികളെ പരിപാടിയൊക്കെ ഒന്ന് കണ്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. കുട്ടികളത് മാത്രമല്ല അമ്മമാരതും ഉണ്ട് കേട്ടോ. അമ്മമാരും ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക കേട്ടോ. Okay, bye.
എന്താ അതിങ്ങനെ മെല്ലെ മെല്ലെ
വൈഷ്ണവ്.
ആരാ മുന്നിലെത്തിയാ നോക്കട്ടെ. ടീച്ചറെ നോക്കണ്ട, ടീച്ചർ അടിച്ചാ ഓടുക.
ആ വൈഷ്ണവ്.
അതെ,
ആ വരടെ ഒപ്പം നിൽക്കേ.
മെല്ലെ മെല്ലെ നാല് ഓടണം. ഞാനങ്ങനെ
അതന്നെ ഞങ്ങൾ കഴിഞ്ഞല്ലോ. അതാണ്.
നമ്മളിത് എപ്പോഴെങ്കിലല്ലേ ഓടണുള്ളൂ.
ജരുകി വീഴും
ഉണ്ടാവുമല്ലോ. അതിനെ കൊണ്ടോടില്ല.
ഇത് കൊടുക്കാ കൊടുക്ക ക്യാമറ. കാരണം അമ്മ പുതിയ പെര വെച്ചപ്പോഴേ കള്ളത്തരം കാട്ടിയിരിക്കാലൊക്കെ. ആയിക്കോട്ടെ ശ്രേയല് കൊയങ്ങി പേര് പറയടാ.
മാറി മാറല്ലേ മാറി.
സഞ്ജയ്
Uh-oh.
ആ വേടുത്തോടുന്നോ വേടുത്തോടുന്നോ സഞ്ജു സഞ്ജു ഓടിക്കോ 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 സഞ്ജു.
രണ്ടാളൊപ്പാണ്, രണ്ടാളൊപ്പാണ്.
ആ വേഗം കൊണ്ടിട്ടിട്ട് പോരെ. ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വേടുത്ത് വേടുത്തിട്ട് വാ വേടുത്തിട്ട് വാ വേടുത്തിട്ട് വാ വേടുത്തിട്ട് വാ.
ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്നും രണ്ടും ആക്കിയ.
പിന്നെ പിന്നെ പോകുമ്പളേ
പിന്നാലെ ഓടി വന്നോളൂ, ആരും ആരും നോക്കണ്ട.
അത് പെറുക്കാൻ ചെല്ലിയാണത്. ആ വള കൊടുത്തപ്പോഴേ അത് പെറുക്കാൻ ചെല്ലിയാണ്. ആ മഞ്ഞ കണ്ടാ കണ്ടാ
ആ അതാ ഓള് സ്ലോ തന്നെയാണ്. വേഗം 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 പോട്ടെ പോട്ടെ പോട്ടെ.
വേഗം ഓടട്ടെ,
Oh my God.
വേഗം ഓടെ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. സാരില്ല സാരില്ല, ഓടിക്കോ ഓടിക്കോ. ആ ഓടിക്കോ ഓടിക്കോ സഞ്ജു. ആ ഓടിക്കോ.
രണ്ടാളും ഒരുമിച്ചാണ് അല്ലേ?
ആ ആ ആ ആ സഞ്ജുവിന്റെ അമ്മ ഓടണ്ട, മെല്ലെ ഓടുവാ.
എന്തിനാണ്?
ആ ശരി മോളെ.
ആരാ?
ജനല്ലേ.
Oh my God.
എല്ലാ ഐറ്റംസും ഉണ്ടാക്കും ചെയ്യും കട്ടകളും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. യാ യാ ആ
അത് ആ നോക്ക്.
അത് കമ്പി പഴിപ്പിച്ചു.
കമ്പി പയച്ച്.
ഇന്നും കൂടി ഇട്ടോട്ടെ. യാ! ആ
ആ അനു ആ അനു എന്നാലും ഇവിടെ ആയതുകൊണ്ട് വല്ലാതെ ഇത് തോന്നൂലട്ടാ. മറ്റതേ നമ്മള് വിചാരിച്ച പോലെ ഒന്നുമല്ല. അവിടെ ആകുമ്പോ ചടക്കലും വരും. ആ അങ്ങോട്ട് വരട്ടെ.
അങ്ങനെ തന്നെ.
നമുക്ക് നോവിക്കാൻ. ആ സാരില്ല, പ്രോത്സാഹനം കൊടുത്തോളി. ഓല തട്ടി.
ആ
എടാ ഒരു-
യാ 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 നാരങ്ങള കളിക്കാൻ.
ആ അയ്യോ, അതാ ആ കവറിൽ, ആ നീല കവറതാ. ആ തട്ടിയാ മതി, തട്ടിക്കോ.
ആ അടുത്ത രണ്ടെണ്ണം കൂടി. ഇനി ഒന്ന് സ്പീഡ് കൂട്ടി തട്ടിട്ടാ.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എവിടെ പോ?
മക്കളെ,
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
ഓട്ട മത്സരത്തില്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
L K G
ഫസ്റ്റ് സഞ്ജയ്.
സഞ്ജയ് ഫോട്ടോ എടുക്കണം കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് കയറി.
എടാ ഒന്ന് മാറി നീ മുന്നിന്ന്.
നല്ലത് കേട്ടോ.
ചെരുപ്പ് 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 ചെരുപ്പ്.
സെക്കൻഡ് അദ്രിക.
ആ, അതിന് വാ. അപ്പൊ ആളെ പോയിരുന്നില്ലേ?
ചെരുപ്പ് ഊരിട്ടാ. ഏ
ചെരുപ്പ്.
ഈ ഫസ്റ്റ് കിട്ടിയ ഇങ്ങോട്ട്
അതിന്റെ ഉടുപ്പൊന്ന് ശരിയാക്കി കൊടുത്താ.
അവിടെ പോയി കൊടുത്താലോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൈ കൊട്ടിക്കോളിട്ടാ.
കയ്യടി.
കൈ കൊട്ടിക്കോളി.
സഞ്ജു ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇനി സെക്കൻഡ്
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അടുത്ത അടുത്ത
ഇരട്ടുന്ന പോലെ ആണ്.
ഇവരെ രണ്ടാളൊരു ഫോട്ടോ എടുത്തോളൂ.
ഇങ്ങോട്ട്.
ഊരൊന്നും വേണ്ട.
ഏയ് ഏയ്,
ആ, അവർക്ക് രണ്ടാം ചിരിക്കുന്നുണ്ട്.
എന്താ കഴുത്തില്?
രണ്ടെണ്ണാണ് മക്കളെ.
എന്നോടൊപ്പം നിൽക്ക് വയ്ക്കണ്ട.
ആരിശ് ഇങ്ങോട്ടാ നോക്കിക്കോ.
ഒന്നും ഇങ്ങോട്ട് തിരി.
ആദ്യമായിട്ടൊക്കെ ഒരു മെഡലൊക്കെ കിട്ടും, ഇതൊക്കെ കിട്ടുമ്പോ ചിരിക്കണ്ടേ?
കൈയടിക്ക കൈയടിക്കല്ലേ.
ആ മടലൊക്കെ കിട്ടിക്ക്.
ഞങ്ങക്ക് ഓറഞ്ച് മതിയോ?
ആ ആ
വേറെ പോന്നാണി തന്നത്.
ആ ബൾ ലില്ലി
അല്ല അല്ല, ഇതൊക്കെ ഞാൻ കൊടുക്കുന്നില്ല. ഒരാള് ലത്തീഫ വാ.
ആ ശരിയാണ്, നടക്കി.
ക്യാമറാമാനാ.
വാ വാ വാ, ലത്തീഫ വരൂ. ഇനി അടുത്തത് അടുത്ത ലക്കത്തിന് ഉഷാറായി.
ആ പോന്നോളി.
ഇനി അടുത്തത് ലോങ് ജമ്പില് സഞ്ജയ്, ഇ- ഇഷാൻ.
അടുത്തിട്ടില്ല.
ഏ ആ സഞ്ജുനുണ്ടാ?
സഞ്ജയ് ഇഷാൻ
സഞ്ജു വാ. സ- വാ.
മൂന്നാമത്തേട്ടാ.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്
ഇഷാൻ
മാലാക്കി കെട്ടി വെച്ചാ അതിനൊന്ന് കയറ്റി കെട്ടി കൊടുക്ക്. അപ്പൊ രണ്ടെണ്ണം കാണും.
ചെരുപ്പ് ഊരിട്ട് വാ.
സഞ്ജു വരുന്നിട്ടാ.
ഒന്ന് ബാക്ക് കുറച്ച് കയറ്റി ഫുള്ളും കാണും.
ആ ആ ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാവരും കൈയടിക്ക് കൈയടിക്ക് കൈയടിക്കല്ലാരും.
ഒരു മിനിറ്റ്.
കാണട്ടെ മോനെ.
ഫോട്ടോ എടുക്ക. ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇഷാൻ എടുക്ക്. ഇഷാൻ ഇഷാൻ
ഇതാ അടുത്ത ഷാണ്ട്.
ദിവസം വന്നാ ഇനി ഇതിലേറെ കിട്ടൂട്ടോ.
ആ ഓക്കെ. കൈയടിക്കല്ലാരോ.
പേപ്പർ
അങ്ങോട്ടില്ലേ? നിക്ക് നിക്ക് നിക്ക്, ഒരു ഫോട്ടോ ഫോട്ടോ.
ഓ എന്ത് വെയിലാലേ ഇപ്പൊ. ഇനി ഫോട്ടോ ഉണ്ട് ഇവിടെ.
ഇങ്ങോട്ട് അങ്ങോട്ട്. ആ കൊടുത്തിട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിയാ.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ നിക്കട്ടെ.
ഇങ്ങോട്ട് ഇരുന്ന്.
ആ ഓക്കേ.
മക്കളെ അവിടെ നിൽക്കല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോ.
കേടെടുത്തണ്ട.
അത് അത് സാധ്യതയുണ്ട് കേട്ടോ. അത് മക്കളെ താങ്ങുള്ളൂ.
അല്ല, ഐസ്ക്രീമും മതിയേന്.
Oh my god. Oh my god.
നിക്ക് നിക്കട്ടാ നിക്കട്ടോ നിക്കട്ടോ, ഞാനുണ്ട്.
Jaya.
Let's go.
നാരങ്ങ കലക്കാൻ നാരങ്ങക്ക്.
നീല കൊറേ ഉണ്ട് ഇവിടെ.
പറയും പോലെ ചെയ്യാം.
ഒന്ന് കുനിയേണ്ടതാണേ. ഓടി ഓടി ഫസ്റ്റ് കിട്ടിയില്ലേ?
Aha.
പഴയ കുട്ടികൾ വന്നപ്പോ ഉണ്ടല്ലോ മൂന്ന് സമ്മാനം കിട്ടി.
കൈയടിക്ക എടുക്കണ്ട.
ഇപ്പൊ തന്നെ താറാവ് നടക്കും.
Wow.
ആ താറാവ് കൈ കുത്തുണ്ട്. കൈ കുത്തല്ല താറാവേ. ആ ആ ആ മേക്രോ മേക്രോ തവളയല്ലല്ലേ താറാവ്. അല്ല, മെഡല് മാറ്റി തരാൻ പറഞ്ഞു ടീച്ചറോട്. കൊറേ മെഡലായിക്കണ. ആ വൈഷ്ണവിയൊക്കെ വൈഷ്ണവിയൊക്കെ നടക്കും.
നീക്കാൻ പാടില്ല, നീക്കാൻ പാടില്ല കേട്ടാ.
വൈഷ്ണവി വേണ്ട, നിങ്ങളൊക്കെ ചാടിക്കോളി. ഞങ്ങൾ ആ ആ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഞമ്മക്കെന്താ തോന്നുകയെന്ന് നിങ്ങൾ കരുതണ്ട, നിങ്ങൾക്ക് തോന്നിയത് എന്താ വെച്ചാലും മെസ്സേജ് അയച്ചോളി കേട്ടോ, ഒരു കുഴപ്പമില്ല, നമ്മളതൊക്കെ ഏറ്റെടുത്തു. നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് അമ്മമാരതുണ്ട്, കുട്ടികളതുണ്ട്, രക്ഷ ടീച്ചേഴ്സുകാരതുണ്ട്, എല്ലാവരും എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യട്ടാ. അതുപോലെ പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അതുപോലെയൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നെക്കി സബ്സ്ക്രൈബ് ഒന്ന് നെക്കി കൊടുക്കുക. അതിൻ്റെ അടുത്തുണ്ടാവും ഒരു ബെൽ ബട്ടൺ, അതും കൂടി ഒന്ന് നെക്കി കൊടുത്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ നമ്മളിടുന്ന വീഡിയോസ് വീഡിയോ ആണെങ്കിലും ലൈവ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും നിങ്ങളെടുത്തേക്ക് അപ്പം എത്തിക്കോളും. എപ്പം നമ്മളിടണോ അപ്പം നിങ്ങളെടുത്ത് എത്തും കേട്ടോ. അപ്പം മറക്കാതെ നമ്മൾ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടില്ല എന്ന് കരുതണോ. ലൈക്ക് അടിച്ച വീഡിയോ കാണുന്നോട് കൂടെ നിങ്ങളങ്ങ് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പം എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും കൂട്ടുകാരെ.